ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. ചിറക്കൽ കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് യാത്ര. ഈ ക്ഷേത്രത്തിന്റെ പടിപ്പുരയുടെ ഗാംഭീര്യം കണ്ടാൽ തന്നെ ഈ ക്ഷേത്രം എത്ര കണ്ട് ബൃഹത്തായ ഒരു നിർമ്മിതിയാണെന്ന് മനസ്സിലാവും. Mainakam Family Vlogലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പടിപ്പുരയുടെ മുകളിലായി പാലാഴി മദനം, ശ്രീകൃഷ്ണ ലീലകൾ പോലുള്ള ദാരുശില്പങ്ങളുടെ ഒരു കലവറ തന്നെയുണ്ട്. ഏകദേശം 1200-ലധികം വർഷം പഴക്കമുള്ള ശ്രീകോവിലും നാലമ്പലത്തോടും കൂടിയുള്ള അതിപ്രാചീനമായ ക്ഷേത്രം. ഒരു കാലഘട്ടത്തിൽ ദേശത്തിന്റെ വിശപ്പടക്കാൻ ശേഷിയുള്ള അഗ്രശാലിയുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഇത്. പ്രൗഢഗംഭീരമായ പടിപ്പുരയോടുകൂടി ഏകദേശം 1200 വർഷം പഴക്കമുള്ള ചിറക്കൽ കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം. ചിറക്കൽ ചിറയുടെ കരയിലായി 3 ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറേ കരയിലും കിഴക്കേ കരയിലും കൂടാതെ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രവും. ഏത് കരയിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ കരയുടെ പേരാണ് ആദ്യം ചേർത്തിരിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണനും ഉപദേവതാ സങ്കല്പം വൈദ്യനാഥ സങ്കല്പത്തിൽ ശിവനും വേറെ തന്നെ ക്ഷേത്രമായിട്ടാണ് കാണപ്പെടുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള ക്ഷേത്രമാണ്. ചുറ്റമ്പലവും നമസ്കാര മണ്ഡപത്തോടും കൂടിയ പുരാതനമായ ഒരു ക്ഷേത്രം. കാലപ്പഴക്കത്തിൽ ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളെല്ലാം ക്ഷയിച്ചു പോയിരിക്കുന്നു. ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ മേൽശാന്തി മധു നമ്പൂതിരിയായി ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ അവസ്ഥയെപ്പറ്റി നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം.
നമസ്കാരം.
അപ്പം
ഞാൻ ഏകദേശം ഒരു 10-24 കൊല്ലം ഈ ക്ഷേത്രത്തിൽ ശാന്തിയായിക്കുന്ന മയ്യിലാം സ്വദേശം മാത്തന്നേരി ഇല്ലത്ത് മധു.
തിരുമേനി പേര് മധു.
മധു നമ്പൂതിരി.
ശരി. അപ്പൊ ഈ ക്ഷേത്രത്തിനെ പറ്റി ഒന്ന് വിവരിക്കുക.
ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഏകദേശം 1200-ലധികം വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രവും നാലമ്പലവും. നാല് ഇല്ലങ്ങളുടെ ഊരാഴ്മയിലായിരുന്നു ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. അത് പിന്നീട്
വളരെ പഴയതായി, 1200 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണല്ലേ?
ക്ഷേത്രമാണ്.
അപ്പൊ ഈ ക്ഷേത്രത്തിൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രവും ഇത് കിഴക്കേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രവും രണ്ടും ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെയാണ്.
അതെ, ഇവിടെ 3 ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. എന്ന് വെച്ചാല് കിഴക്കേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രം, പടിഞ്ഞാറേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രം, കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം.
അപ്പൊ ചെറിയുടെ കിഴക്കേക്കരയിലായതുകൊണ്ട്
കിഴക്കേക്കര ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ചിറക്കൽ
ശ്രീകൃഷ്ണ ക്ഷേത്രം.
ചിറക്കൽ എന്ന പേര് തന്നെ വരുന്നത് ചിറ എന്നുള്ളതിൽ നിന്നാണ് ചിറക്കൽ എന്നുള്ള പേര് തന്നെ വരുന്നത്. അപ്പൊ ഈ ചിറക്കൽ കിഴക്കേക്കരയിലും പടിഞ്ഞാറേക്കരയിലും ഓരോ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അതേപോലെ തന്നെ ഒരു ധന്വന്തരി ക്ഷേത്രമുണ്ട്. തൊട്ടടുത്ത് തന്നെ കടലായി
കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനെ പറ്റിയാണ് ജനങ്ങൾ കൂടുതലായിട്ട്
അത് ഒരു കാലഘട്ടം നമുക്ക് ഈ മനുഷ്യർക്ക് പോലെ തന്നെ ഭഗവാനും നല്ലതും മോശമായിട്ടുള്ള കാലഘട്ടങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത് ഏകദേശം ഒരു പ്രൗഢമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിന് പിന്നെ 1200 വർഷം മുമ്പ് നിർമ്മിച്ച ക്ഷേത്രമാണെങ്കിലും ഒരു വളരെ ഒരു ഗ്രാമീണ ക്ഷേത്രമായിട്ട്, എന്ന് വെച്ചാൽ ഗ്രാമക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്.
അല്ലേ?
പിന്നെ വളപട്ടണത്ത് നിന്ന് ചിറക്കൽ സ്വരൂപം രൂപപ്പെട്ടത് ഏകദേശം 600 വർഷങ്ങൾക്ക് മുമ്പാണ്. വളപട്ടണത്ത് നിന്ന് കുറച്ചും കൂടി സുരക്ഷിതമായ താവളം തേടിയിട്ട് ചിറക്കൽ കൊലത്തിരി രാജാക്കന്മാർ ചിറക്കൽ രാജകൊട്ടാരമൊക്കെ പണിത് ഇവിടെ സ്വരൂപം രൂപപ്പെടുത്തിയ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം ഇവർ ഏറ്റെടുത്തു. നാലില്ലങ്ങൾ ഊരാഴ്മയുള്ള ഒരു അമ്പലമായിരുന്നു ഇത്.
ആദ്യം.
ആദ്യം.
ചിറക്കൽ
രാജാവ് ഈ ക്ഷേത്രം പിന്നെ ഊരാഴ്മ അവകാശം ഏറ്റെടുത്തു. ഏറ്റെടുക്കുന്ന സമയത്ത് അതിന് മുന്നുള്ള ഒരു ഭരണസമിതി പറഞ്ഞിരുന്നത് ഈ ക്ഷേത്രം നടത്തിപ്പിന് വേണ്ടിയിട്ട് വേണ്ട സ്വത്തുവകകൾ അങ്ങനെ സമർപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ 200 ഏക്കർ ഭൂമി ചിറക്കൽ രാജാവ് ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അത് മടക്കര ദേശത്താണ് എന്ന് പറയുന്ന 200 ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമിയുടെ ആദായം കൊണ്ട് സ്ഥിരം ഊട്ട് നടത്താൻ വേണ്ടിയിട്ട് ഏകദേശം 1500-ലധികം പേർക്ക് ഊണ് കഴിക്കാൻ പറ്റുന്ന അത്രക്ക് വരെ നിർമ്മിച്ചതൊക്കെ ചിറക്കൽ രാജാവാണ്. അപ്പൊ ഈ 300 വർഷങ്ങളെ ആയിട്ടുള്ള ഈ ഊട്ടുവരയും കാര്യമൊക്കെ വന്നിട്ട്, പക്ഷേ ക്ഷേത്രത്തിനും നാലമ്പലത്തിനും 1200-ലധികം വർഷം പഴക്കമുണ്ട്.
പൗരാണികമായ ക്ഷേത്രം തന്നെയാണല്ലേ?
അതെ അതെ.
ഈ ക്ഷേത്രത്തിന്റെ അവസ്ഥ
ഇന്നത്തെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഈ രാജഭരണ കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഭൂമി ഉണ്ടായിരുന്നു, 100-200 ഏക്കർ ഭൂമി. ആ ഭൂമിയുടെ ആദായം കൊണ്ടായിരുന്നു ഈ ക്ഷേത്രം കൂട്ടും കാര്യവും ഒക്കെ ആയിട്ട് വിസ്തരിച്ച് പ്രൗഢമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഭൂമിയൊക്കെ അന്യാധീനമായിപ്പോയി, കയ്യേറ്റിയും മറ്റുമൊക്കെ ആയിട്ട്. അപ്പൊ നോക്കി നടത്താൻ ആളില്ലാതെയായി. ക്ഷേത്രം ഈ രാജാക്കന്മാര് അവര് ദേവസ്വം HRNC ആയിരുന്നു അന്ന്, അത് പിന്നീട് ദേവസ്വം ബോർഡായി. ദേവസ്വം ബോർഡിന് കൈമാറി.
ആ ദേവസ്വം ബോർഡ് പിന്നെ വരുമാനം ഇല്ലാത്ത അവസ്ഥയിൽ അതിങ്ങനെ ക്ഷയിച്ച് കിടന്നു.
ക്ഷയിച്ച് കിടക്കും.
ഇപ്പം നാട്ടുകാരെ കമ്മിറ്റികളാക്കിയിട്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
നടന്നു വരുന്നുണ്ടല്ലേ?
അപ്പോൾ സ്വർണ്ണ പ്രശ്നം വെച്ചു, പരിഹാരക്രിയകളൊക്കെ കഴിച്ചു.
ശരി.
ഇപ്പം ജീർണോദ്ധാരണ പരിപാടികൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നടത്തി വരുന്നു.
നടന്നുകൊണ്ടിരുന്ന ഇനി ഈ ചെറുശ്ശേരിയായിട്ട് ബന്ധപ്പെട്ടൊരു ക്ഷേത്രം കൂടിയല്ലേ ഇത്?
അതെ, ഇത് പിന്നെ ചിറക്കൽ രാജകൊട്ടാരത്തിനോട് തൊട്ടുള്ള ക്ഷേത്രമാണിത്.
ആ
അപ്പോൾ ചിറക്കൽ രാജകൊട്ടാരത്തിൽ നിന്നാണല്ലോ നമ്മളെ പിന്നെ രാജാവും ചെറുശ്ശേരി നമ്പൂതിരി ആ രാജകൊട്ടാരത്തിലെ കവി സദസ്സിലെ പ്രധാനിയായിരുന്നു.
ആ അതെ.
അപ്പം പിന്നെ രാജാവും ചെറുശ്ശേരിയും കൂടി ചൂത് കളിക്കുമ്പോൾ, ചെസ് കളിക്കുമ്പോൾ
ആ ചതുരംഗം, അന്ന് പണ്ട് പഴയകാലത്ത് ചതുരംഗം അല്ലേ?
രാജ്ഞി ചതുരംഗം, അതെ, രാജ്ഞി കാണുന്നു ഈ ആളെ മാറ്റിയാൽ രാജാവ് ജയിക്കുന്നുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ കുട്ടിയെ താരാട്ട് പാടിക്കൊണ്ട് ഉന്തും താളെ ഉന്തെന്ന് പിന്നെ ഡയറക്റ്റായിട്ട് രാജാവിനെ ഒരു ആളെ ഉന്ത സൂചന കൊടുക്കുന്ന എന്ന് വെച്ചാൽ ആളെ ഇന്ത്യ ജയിക്കും എന്നുള്ളതിന്.
അതെ അതെ. ആ ആ ആ കവിത രചിച്ചല്ലേ, സൂചന കൊടുക്കുന്നേ അല്ലേ? അതെ.
അപ്പോൾ ആ മഞ്ചരി വൃത്തത്തിൽ അന്ന് രാജ്ഞി പാടിയ താരാട്ടുപാട്ടിൻ്റെ ഈണത്തിൽ, അതുവരെ കൃഷ്ണകഥകൾ സംസ്കൃതത്തിലായിരുന്നു കൂടുതലും, ഭാഗവതത്തിലും മണിപ്രവാളത്തിലൊക്കെ ഉണ്ടെങ്കിലും സാധാരണ ജനങ്ങളിലേക്ക് കൃഷ്ണകഥകൾ
ആ ആ അത് ശരി. ആ ആ അപ്പം ചതുരംഗം കളി രാജാവ് ജയിച്ചതിന്റെ പ്രതിഫലമായിട്ടാണ് ഈ ആ
പ്രതിഫലം എന്നല്ല, അതൊരു ഒരു ഇത് ആ ഒരു അതെ.
ഇതിലാണ് ചെറുശ്ശേരി ആ കായിക എഴുതിയത്.
അപ്പൊ നമ്മൾ സൗഹൃദമായിട്ടിങ്ങനെ സംസാരിക്കുമ്പോൾ പറയാലോ, അങ്ങനെയുള്ള ആ സൗഹൃദത്തിൽ അതുവരെ സംസ്കൃത ഭാഷയിൽ മാത്രം അറിയപ്പെടുന്ന ഈ കൃഷ്ണകഥകൾ അപ്പൊ ജനകീയമായിട്ട് കേരളീയരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ രീതിയിൽ മലയാളത്തിൽ, ശുദ്ധ മലയാളത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഇതിൽ പിന്നെ ഈ താരാട്ടുപാട്ടിൻ്റെ ഈണത്തിൽ മഞ്ചരി വൃത്തത്തിൽ ഒരു കൃഷ്ണഗാഥകൾ രചിക്കാൻ ആവശ്യപ്പെടുന്നത്.
അതെ അതെ. രീതിയിൽ. ആ ആ
അങ്ങനെ കവി ഇവിടെ ഭജന ഇരുന്നുകൊണ്ട് കൃഷ്ണഗാഥ പൂർത്തീകരിച്ചു എന്നൊക്കെയാണ്.
ആ
എന്നിട്ട് ഭഗവാൻ ഭജന ഇരിക്കുകയും ഈ ക്ഷേത്രത്തിൽ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ആ ശ്ലോകം ആ കാവ്യം പൂർത്തീകരിച്ചു എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ആ അത് ഈ ക്ഷേത്രത്തിലാണ് കവി ഭജനയിരുന്നത് അല്ലേ? ആ ആ അതാണ് ഐതിഹ്യം അല്ലേ?
അതാണ് അങ്ങനെ കേട്ട പ്രാചീന കവിത്രയത്തിൽ ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ ഈ മൂന്ന് പേരെയാണ് അറിയപ്പെടുക.
ഐതിഹ്യം. ആ
അപ്പോൾ അതിൽ ചെറുശ്ശേരിക്ക് അർഹമായൊരു സ്മാരകമോ കാര്യമോ ഒന്നും ഈ കേരളത്തിൽ ഇല്ല എന്നത് കൊണ്ട് തന്നെ അത് ഈ തുഞ്ചൻ പറമ്പിൻ്റെ തുല്യ പ്രാധാന്യം അർഹിക്കുന്ന ഈ ക്ഷേത്ര സങ്കേതം വേണ്ട വിധത്തിൽ പരിഗണിക്കണമെന്ന് MLA KV Sumesh MLAയോട് ആവശ്യപ്പെടുകയും കമ്മിറ്റിയും നാട്ടുകാരും ഒക്കെ കൂടി ചെന്ന് ആവശ്യപ്പെടുകയും അതുപ്രകാരം അദ്ദേഹം T Padmanabhan collector അങ്ങനെയുള്ളവരെയൊക്കെ സമീപിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ച് ബജറ്റിൽ ഒരു 2 കോടി രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
സ്ഥാനം കിട്ടിയിട്ടില്ല. ഇല്ല. ആ അത് ശരിയാ.
അപ്പോൾ അതിൻ്റെ DPR വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ തുഞ്ചൻ പറമ്പിൻ്റെ തുല്യ പദവിയിൽ ഈ ഒരു പിന്നെ സാംസ്കാരിക സാഹിത്യ ആത്മീയ കേന്ദ്രമായിട്ട് ഈ ക്ഷേത്രത്തെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അക്ഷീണ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ എത്ര വർഷമായി ഇവിടെ ക്ഷേത്രത്തിൽ?
ഇവിടെ കുറേ ചെറുപ്പത്തിലേ ഉള്ളൂ.
ചെറുപ്പത്തിലേ ഉള്ളതല്ലേ?
ധരാധര തേജോ വിഷോ ദുരിധര സർവശസ്ത്രഭൃതാംബര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർ.
വഴിപാട് കൗണ്ടറാണ് കാണുന്നത്. തൊട്ടടുത്ത് തന്നെയായി 1500-ൽ അധികം പേർക്ക് ഒറ്റപ്പന്തിയിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രാജകീയ ഊട്ടുപുരയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു കെട്ടിടമാണ് നമ്മളെ മുന്നിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാഴ്ചയിൽ നിന്ന് തന്നെ വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ ക്ഷേത്രത്തിൻ്റെ പ്രൗഢി എന്തായിരുന്നു എന്ന്. ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തായി വൈദ്യനാഥ സങ്കല്പത്തിൽ ശിവഭഗവാന്റെ ഒരു ക്ഷേത്രവും പണിതിരിക്കുന്നു. ഈ രണ്ട് ക്ഷേത്രങ്ങളിലുള്ള ദേവതകൾക്ക് തുല്യ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. കൃഷ്ണഗാഥക്ക് 500 വർഷം പഴക്കമുണ്ട്. എന്നാൽ ഈ മഹത്തായ കൃതി സൃഷ്ടിക്കപ്പെട്ട ക്ഷേത്രത്തിന് കഴിഞ്ഞ 5 നൂറ്റാണ്ടുകളായി അക്ഷരലോകത്തിൽ നിന്നോ സാംസ്കാരിക ലോകത്തിൽ നിന്നോ വേണ്ടത്ര അംഗീകാരം ആരും നൽകിയിട്ടില്ലെന്നതാണ് വളരെ ദയനീയകരം. കൃഷ്ണഗാഥയിലെ കാവ്യങ്ങൾ പതിവായി ഉദ്ധരിക്കുന്ന നമ്മുടെ ഭരണാധികാരികളും സാംസ്കാരിക നായകരും ഇത് എവിടെയാണ് എഴുതിയത് എന്ന് ശരിക്കും ശ്രദ്ധിക്കപ്പെടാതെ പോയത് തികച്ചും സങ്കടകരമായ കാര്യമാണ്. ഈ സമയങ്ങളിലെല്ലാം ഇവിടെ 3 അമ്മമാർ തൊഴുകൈകളുമായി നാമം ജപിക്കുന്നുണ്ടായിരുന്നു.
സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരേ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി സ്തോത്രം യഃ പഠേത് ഭക്തിമാൻ നര സർവസിദ്ധിമാപ്നോതി രാജ്യമാപ്നോതി സർവദാ. ഏകധാന്യ സമന്വിതം ത്രികാലം യഃ പഠേ നിത്യം മഹാശത്രു വിനാശനം മഹാലക്ഷ്മി ഭയേ നിത്യം പ്രസന്ന ശുഭ ആയുർദേഹി ശോഭിതലിംഗം ജന്മജ ദുഃഖ വിനാശകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം തൽപ്രണമാമി ദേവമുനിപ്രവരാർച്ചിതലിംഗം കാമദഹം കരുണാകരലിംഗം രാവണദർപ്പവിനാശകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം തൽപ്രണമാമി സദാശിവലിംഗം സർവസുഗന്ധിസുലേപിതലിംഗം ബുദ്ധിവിവർധന കാരണലിംഗം സിദ്ധസുരാസുരവന്ദിതലിംഗം തൽപ്രണമാമി സദാശിവലിംഗം തൽപ്രണമാമി സദാശിവലിംഗം ഭൂഷിതലിംഗം ഫണിപരിവേഷ്ടിതശോഭിതലിംഗം ദക്ഷസുയജ്ഞവിനാശകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം തൽപ്രണമാമി സദാശിവലിംഗം.
ഒരു കാലത്ത് ഉദയമംഗലം രാജവംശത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന കിഴക്കേക്കര മതിലകം ക്ഷേത്രം പിന്നീട് ചിറക്കൽ രാജവംശത്തിൻ്റെ ഭാഗമായി. പ്രധാന കവാടത്തിന് മുന്നിലായി ചെറുശ്ശേരിയുടെ വലിയൊരു ചിത്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് കവി കൃഷ്ണഗാഥ എഴുതിയതെന്നും ഒരു കുറിപ്പും ചിത്രത്തിന് താഴെ എഴുതി വെച്ചിട്ടുണ്ട്. മതിലകത്തെ ഗോപുരത്തിന് മുകളിലായി പുരാതന കലയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ഗോപുരക്ഷേത്രം. പൗരാണികവും അതിമനോഹരവുമായ ഈ ക്ഷേത്രം തീർച്ചയായും ഒന്ന് സന്ദർശിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏകദേശം 14 ഏക്കറോളം വിസ്തൃതിയിൽ വരുന്ന ചിറക്കൽ ചിറയാണ് ഈ മുന്നിൽ കാണുന്നത്. ചിറക്കൽ ചിറയുടെ കിഴക്കേ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹൈന്ദവ വിശ്വാസികളായ നാട്ടുകാരും ഭക്തജനങ്ങളും തീർച്ചയായും ഈ ക്ഷേത്രം സന്ദർശിച്ച് ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.